കർത്താവേ, ഇതിനെ സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേ. ഈ ലോക ജീവിതത്തിന് ശേഷം തമ്പുരാന്റെ മടിയിലായിരിക്കുന്ന ഒരു നാളെയുണ്ട്. അതും നാളെയാണല്ലോ. ആ നാളെയിലേക്ക് ഉറ്റുനോക്കിയാൽ മാത്രമേ ഒരു വിശ്വാസിക്ക് തന്റെ വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പൊ ഭർത്താവ് പോയാലും മക്കൾ നഷ്ടപ്പെട്ടാലും കുടുംബത്തിലും കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ എപ്പോഴും തിക്താനുഭവങ്ങൾ മാത്രം ഏറ്റെടുക്കേണ്ടി വന്നാലും മരണം വരെ പീഡിപ്പിക്കപ്പെടേണ്ടി വന്നാലും മെച്ചപ്പെട്ട പുനരുത്ഥാനത്തിന് വേണ്ടി അവയെല്ലാം സഹിക്കാൻ തയ്യാറായെന്ന് വചനം എഴുതി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. മെച്ചപ്പെട്ട പുനരുത്ഥാനം മനസ്സിൽ കണ്ടിട്ടാണ്. അദ്ദേഹത്തിൽ എഴുതിയിടേണ്ട കാര്യങ്ങളാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊരുതി നിന്നോളാനാ പറയുന്നത്, പൊരുതിക്കൊള്ളാനാ പറയുന്നത്. മനസ്സിന്റെ ധൈര്യവും ആത്മാവിന്റെ ധൈര്യവും ഒന്നും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. പൊരുതുക, യുദ്ധം ചെയ്യുക എന്നാ പറയുന്നത്. വിശ്വാസ ജീവിതത്തിൽ യുദ്ധം ചെയ്യുക. പൗലോസ് പറഞ്ഞു, നന്നായി പൊരുതി, എന്റെ വിശ്വാസം ഞാൻ കാത്തു എന്ന് പറയുന്ന പോലെ നമ്മുടെ ആത്മധൈര്യം ഉണ്ടല്ലോ, അത് നശിപ്പിച്ച് കളയരുത്, പൊരുതിക്കൊള്ളാന്നാ പറയുന്നത്. ശരീരമൊക്കെ ക്ഷയിക്കാൻ തുടങ്ങി, മനസ്സൊക്കെ അങ്ങോട്ട് പഴയ ബലമൊന്നും ഇല്ലാത്ത അവസ്ഥ, എപ്പോഴും ആത്മാവിൽ നമ്മൾ പൊരുതി നിന്നോളാനാണ് വചനം പറയുക. കാരണം എന്താ? അതിന് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. കണ്ടോ, അതിന് വലിയ പ്രതിഫലം ലഭിക്കും. അപ്പൊ പ്രതിഫലം ഓൾറെഡി നൽകപ്പെട്ട പ്രതിഫലം, അതിലേക്ക് ഉറ്റുനോക്കി നമ്മൾ യാത്ര ചെയ്യുമ്പോ നമ്മുടെ ആത്മധൈര്യം നമ്മൾ നശിപ്പിച്ച്, ധൈര്യം പോയാ പോയി, എല്ലാം പോയി അല്ലേ? ചിലരൊക്കെ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നതിന് കാരണം എന്താ? മനസ്സിന്റെ ധൈര്യം പോയി, പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. ചില അനുഭവങ്ങൾ എങ്ങനെ നേരിടണമെന്ന് അറിയില്ല, ചില ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ല. അച്ഛാ കടബാധ്യതയാണ് അല്ലെ, ജപ്തി നോട്ടീസ് വീട്ടിൽ വന്നു, അതുകൊണ്ട് ഇനിയിപ്പോ എന്നാ ചെയ്യണമെന്ന് അറിയില്ല, ഞങ്ങൾ കൊടുക്കാനൊന്നുമില്ല, വിറ്റുപറക്കി കൊടുക്കാൻ പറമ്പോ സ്ഥലം ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് വീട്ടാന്ന് വിചാരിക്കും, അതൊന്നുമില്ല. അടുത്ത ഓപ്ഷൻ എന്താ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാന്നുള്ള ഓപ്ഷനുള്ളൂ. എല്ലാവരും കൂടിയും വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അനുഭവിക്കുന്ന ഒരു ഭാരമുണ്ടല്ലോ, അത് താങ്ങാൻ പറ്റിയല്ല അച്ഛാ, അത് താങ്ങാൻ പറ്റിയല്ല. അപ്പൊ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ചില ജീവിതങ്ങൾ ചില പ്രശ്നങ്ങളുടെ മുമ്പിൽ തങ്ങളുടെ ആത്മധൈര്യം നഷ്ടപ്പെട്ടു പോകും, ചോർന്നു പോകും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്, നശിപ്പിച്ച് കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. യേശുക്രിസ്തു കാൽവരി കുരിശിൽ നമുക്കായി നേടിത്തന്ന നിത്യരക്ഷയുണ്ടല്ലോ, നിത്യസമ്മാനമുണ്ടല്ലോ, ആ പ്രതിഫലത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് വേണം ഇന്നിന്റെ സഹനങ്ങളെ ഏറ്റെടുക്കാനെന്ന എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ എല്ലാവരും ബൈഹാർട്ട് ചെയ്തിട്ടേ പോകാവൂ ഈ വചനം. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം അതിന്റെ 36-ാമത്തെ തിരുവചനം. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം നിത്യസമ്മാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. സഹനശക്തി കൂടിയേ തീരൂ. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഇതിനു വേണ്ടി നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കണം. കർത്താവെ സഹിക്കാനുള്ള, ഇത്രയും നാൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കർത്താവേ ഈ കെട്ടിയോന്റെ മദ്യപാനം മാറ്റിത്തരണേ എന്നല്ലേ, ഇനി മാറ്റിയിട്ട് തമ്പുരാനെ ഈ കെട്ടിയോനെ സഹിക്കാനുള്ള, കർത്താവേ ഈ ഭാര്യയുടെ ദുസ്വഭാവം മാറ്റിത്തരണേ എന്നുള്ളത് നിർത്തിയിട്ട് ഇനി ഇങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവേ ഈ ഭാര്യയെ സഹിക്കാനുള്ള ശക്തി തരണേ. കർത്താവേ ഈ മക്കളുടെ ഈ വഴിവിട്ട ജീവിതം ഉണ്ടല്ലോ, അനുസരണക്കേട്, ഒരു വിധത്തിലും പറഞ്ഞാൽ അനുസരിക്കും ഇവരുടെ മാറ്റം നമ്മൾ മാറാൻ പ്രാർത്ഥിക്കേണ്ടതല്ലേ പറയുന്നത്. പക്ഷെ അത് നിങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷെ ആദ്യം പ്രാർത്ഥിക്കേണ്ട കാര്യം പറയുന്നത്, അത് കഴിഞ്ഞിട്ട് മറ്റേത് പ്രാർത്ഥിച്ചാൽ മതി. എന്ത്? ആദ്യം നമുക്ക് വേണ്ട ഒരു കാര്യം, നമ്മളിൽ സംഭവിക്കേണ്ട ഒരു കാര്യം, അതാണ് കർത്താവേ ഇതിനെ സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണേ. കാരണം എന്താണെന്നറിയാം, ചിലപ്പോ നമ്മൾ പറയുമല്ലോ, എൻ്റെ അച്ഛാ കുറേ നാള് ഞാൻ പ്രാർത്ഥിച്ചു, എന്നിട്ടും ഏത് വിഷയത്തിനാണോ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അതൊരു മാറ്റമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പൊ എന്ത് പറ്റും? ഇത്രയും പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കാതെ വരും, നമ്മുടെ ബലമൊക്കെ അങ്ങോട്ട് പോകും. അതുകൊണ്ട് ആദ്യം പ്രാർത്ഥിക്കേണ്ടെന്നാന്നറിയാമോ? ദൈവമേ എന്ത് ചെയ്യണം, എനിക്ക് സഹനശക്തി തരണേ, ദൈവമേ എനിക്ക് സഹിക്കാനുള്ള ശക്തി തരണേ.